ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
വരുവാ വാന്ന്.
ഏ കാലും കാലും കൈ കാലും കൊണ്ടാകില്ലേ നമുക്ക്.
ഇരിക്ക്.
അല്ലടോ, ഇനി കുറേ നേരമായില്ല ഇന്ന് നാടായ നാട് മുഴുവൻ എന്നെ ചുറ്റിക്കുന്ന. എന്താ സംഗതി? എന്താ സംഭവം? എന്താ
സംഗതിയൊക്കെ ഉണ്ട് ഗിരീഷേ, വലിയൊരു സംഭവമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
എന്താ അത്?
വേറെ ഒന്നല്ല, ഞാൻ ഈ പറയുന്ന കാര്യം ഇത് നമ്മൾ രണ്ടാളും മാത്രമേ അറിയാവൂ. ഇത് വേറൊരു കുട്ടി അറിയാൻ പാടില്ല. അതാദ്യം അഗ്രി ചെയ്യണം.
അത്രക്കും രഹസ്യ.
അത്രയ്ക്കും രസം തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇത്രയും ആരാളും മനുഷ്യനില്ലാത്ത സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന്, അല്ലെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമോ? ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴ ഉണ്ടല്ലോ, ഈ പുഴ എന്ന് പറയുന്നത് സ്വർണങ്ങളും രത്നങ്ങളും കൊയ്യുന്ന ഒരു വലിയൊരു മഹാസമുദ്ര.
അത് കെ ജി എഫ് അല്ല, നെല്ലിയാടി പുഴയാ.
അതൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് നിങ്ങളാദ്യം. അതായത് ഇന്നലെ നമ്മളെ നെല്ലിയാടി പാലത്തിൻ്റെ അടിയിൽ ഞാൻ നമ്മളെ കള്ളൻ ഭാസ്കരനെ കണ്ട്.
ഭാസ്കർ
കള്ളൻ ഭാസ്കരൻ
നിങ്ങൾക്ക് പിടിച്ചു വലിച്ചിട്ടൊന്നും കിട്ടിയില്ല.
പിടിച്ചു വലിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ കാര്യത്തിലേക്ക് വരാം. വേറെ ഒന്നല്ല, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞെടുത്തോളം, അതായത് വയനാട്ടിലെ ഉൾഗ്രാമത്തിലെ ഒരമ്പലത്തിൽ നിന്ന് ദേവിക്ക് ചാർത്താനുള്ള കോടി കോടി കണക്കിന് വിലമതിപ്പുള്ള സ്വർണങ്ങളും രത്നങ്ങളും അത് കളവ് പോയിട്ടുണ്ട്. അതങ്ങനെ അറിയൊന്നുമില്ല, കുറേ മാസങ്ങളായിട്ടുള്ളൊരു സംഭവമാണിത്. പക്ഷെ അതെവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും ആർക്കും ഒന്നും അറിയില്ല. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബലമായ സംശയം ഇത് കള്ളൻ ഭാസ്കരൻ പൊക്കിയതാ. ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ ഇത് കള്ളൻ ഭാസ്കരൻ പൊക്കിയതാ. അതാണ് ഈ കള്ളൻ ഭാസ്കരൻ നമ്മളെ നെല്ലിയാടി പാലത്തിൻ്റെ അടിയിലുള്ള പുഴയിൽ മുക്കി താത്തിയത്.
അവനാളെ കൊള്ളാലോ.
മുക്കിത്താത്തിയത് ഉറപ്പല്ലേ, ഓനാടെ മുക്കി താത്തിയിട്ടുണ്ട്, പക്ഷെ വലിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ കാര്യം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം സ്പ്രെഡായി പോയിട്ടുണ്ട്. ഇത് മൊത്തം എല്ലാ സ്ഥലത്തും നമ്മളെ ഈ പുഴേൻ്റെ ഭാഗത്തും ഇവിടേക്കൊക്കെ ഒഴുക്കിലൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയും പല സ്ഥലങ്ങളിലായിട്ട് ഇത് ചിന്നിച്ചെതറി പോയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാ. എനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി എനക്ക് മുങ്ങിയിട്ടെടുക്കാൻ പറ്റും. പല സ്ഥലത്തു നിന്നായിട്ട് എനിക്ക് സ്വർണവും രത്നങ്ങളും കിട്ടും. അതല്ല എനക്ക് പറ്റൂലെങ്കിൽ ഇങ്ങനെ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ അതിവിദഗ്ധരായ മുങ്ങൽ വിദഗ്ധന്മാരെ നമുക്ക് കിട്ടും. അടിപൊളി മുങ്ങൽ വിദഗ്ധന്മാരെ ഓരോ കയ്യിലങ്ങോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരവിടെ ഇവിടെയൊക്കെ ചന്നം പിന്നെ മുങ്ങിയിട്ട് ആ സാധനം എടുത്തരും. പിന്നെ ഈ സ്വർണത്തിലും പൈസയിലും കാര്യത്തിലും എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നോട് പറഞ്ഞത് എനക്ക് വേണമെങ്കിൽ ഇനി അത് ചെയ്തു എത്രയും പെട്ടെന്ന്.
എൻ്റെ പപ്പ പിള്ളേ, നിങ്ങളെന്താ പറഞ്ഞ്?
ഏ
വയനാട്ടിലുള്ള ദേവീൻ്റെ ആഭരണങ്ങളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയെടുത്തുള്ള സംഭവം മൊത്തം.
ആ ആഭരണങ്ങൾ
എടൂ, അത് കുടുംബത്തിലേക്ക് കൊണ്ടുപോയാലുള്ള ഭവിഷ്യത്തിനെ പറ്റി എനിക്കറിയോ? പിന്നെ ബാക്കിയുണ്ടാവോ?
ഇപ്പോൾ
ഈ എന്താ മനസ്സിലാക്കിയേ?
ഞാനെന്ത് മനസ്സിലായി, എനക്ക് ഇനിയൊന്ന് രക്ഷപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട് പറഞ്ഞതാ കുഞ്ഞുമോനെ. ഇപ്പോഴത്തെ കാലത്തൊക്കെ അത് ആര് നോക്കുന്നു, രക്ഷപ്പെടാനുള്ള വഴി ചിന്തിക്കുക എന്നല്ലാണ്ട്.
അത് ശരി, കുടുംബത്തിലുള്ള എല്ലാവരും പ്രാന്തായിട്ട് ഇങ്ങനെ നടക്കണമല്ലേ, തലയും പാലും ഇല്ലാണ്ട്. നീ ആള് കൊള്ളാലോ, ദേവീൻ്റെ സ്വർണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി.
ഇവനോടാ ഞാൻ
ഇതിനെ നാട് മൊത്തം ചുറ്റിച്ചെന്നെ തിരക്ക്.
എൻ്റെ ചങ്ങായി എനക്ക് വേണ്ടി നല്ലൊരു കാര്യം വേണ്ടി ഞാൻ പറഞ്ഞ എന്നോട് ഓരോരോ ചങ്ങായിമാരോട് ഇവനോടൊക്കെയാ പറഞ്ഞ് ഒലക്ക.
ഓ.
ഈ ദേവിയുടെ സ്വർണ്ണാഭരണം ആയതുകൊണ്ടില്ലേ, ഈ പണ്ടത്തെ കാലത്തെ നല്ല കനമുള്ള സൈസ് മാലകൾ ഉണ്ടാവുമല്ലോ, നല്ല വെയിറ്റുള്ളത്.
ആ ആ ആ
ഒരു തൂ ഒരു മിനിമം ഒരു പത്ത് കിലോയെങ്കിലും ഉണ്ടാവും ഒരു ചെയിൻ തന്നെ. പറയാൻ പറ്റില്ല, ആ തളയൊക്കെ ഉണ്ടല്ലോ നല്ല അല്ല പത്ത്.
അതോ അതൊക്കെ ഒഴുകിയിട്ട് ഉമ്പക്ക് എന്നെ കിട്ടിയേക്കില്ലേ? ഉമ്പക്ക് ഷെയർ ഇട്ടെടുക്കട്ടത്.
പിന്നല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ആ ആ
ആ ഇല്ല ഇല്ല, അശോ എന്നാലും എന്തൊരു സുഖമുള്ള ഏർപ്പാടല്ലേ ഇത്.
എനിക്കില്ലേ ഒരാൾ എന്നോടൊരു കാര്യം ആരോടും പറയരുത് എന്നും പറഞ്ഞിട്ട് പറഞ്ഞ മിനിമം ഒരു നാലാളോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്തോ ഒരു അസ്കിതയാ.
എനിക്കുണ്ട് ഇവിടെ ഈ അസ്കിത.
എന്ത്? ആ
ആ അല്ല, ഈ ഇപ്പം ഇത് എന്നോട് പറഞ്ഞോണ്ട് എനിക്കിതറിയാൻ പറ്റി, ഞാനിപ്പോൾ ഇത് എന്നോട് പറഞ്ഞോണ്ട് അണക്കറിയാൻ പറ്റി. അതായത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തതിനെ കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കിട്ടുന്ന സ്വർണ്ണം മൊത്തം നമുക്ക് രണ്ടാൾക്കും ഷെയർ ചെയ്തെടുക്കാം.
പിന്നല്ലേ,
പപ്പുള്ളക്ക് കൊടുക്കണ്ട. എടി ഐറ്റങ്ങളെന്തിനാ കൊടുക്കുന്നേ?
വെറുതെ കാറ്റ് കൊള്ളാൻ നിൽക്കുമായിരിക്കും.
പപ്പു പിള്ളേ നമ്മളോടല്ലാണ്ട് വേറെ ആരുടെയും പറഞ്ഞാണോ? ഏ നമ്മളെ വിശ്വസിച്ചിട്ട് പറഞ്ഞതായിരിക്കില്ല.
ഇല്ല അല്ലേ?
അയ്യോ എന്താക്കൂ സൈനത്ത.
അല്ല, നിങ്ങൾ രണ്ടെണ്ണം എങ്ങനെ അവിടെ എത്തി?
നിങ്ങളെങ്ങനെ എത്തി? അതുപോലെ എത്തി.
നിങ്ങക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നു.
നിങ്ങക്ക് ഞങ്ങളോടൊന്ന് പറയേനി അല്ലേ?
ആന്നെ.
അല്ല, നമ്മളിപ്പോ ഇനി അങ്ങോട്ട് പറയേനും ഇങ്ങോട്ട് പറയേനെന്നും പറഞ്ഞിട്ടൊരു തർക്കം ഇവിടെ വേണ്ട. നമ്മളിപ്പോ നാലാൾ അറിഞ്ഞല്ലോ, അപ്പൊ പിന്നെ ഇത് ഇമ്പള് നാലാള് തന്നെ ഒതുങ്ങണം. ആ സംഭവം ഇമ്പക്ക് മാത്രം കിട്ടണം.
ഷാജി, ചുറ്റുവട്ടത്തൊന്നും ആരും ഇല്ലാലോ?
ആരുമില്ലടോ, ഇനി പറ.
എന്റെ മുന്നിലൊരു ദൈവദൂതനായിട്ട് ഞാൻ വന്നതാ എന്ന് ഇനി കണക്കാക്കിയാ മതി. സത്യത്തിൽ എനിക്ക് പത്ത് റുപ്യ കടമുണ്ട്.
എനിക്കൊരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ കടമുണ്ട്.
അതൊക്കെ വീട്ടാനുള്ളൊരു മാർഗമായിട്ടാണ് ഞാൻ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്.
എന്ത്
സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ലോട്ടറി നമ്മളെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ട്.
ലോട്ടറി?
ആ.
എടോ, പത്തമ്പതിനായിരം റുപ്യൻ്റെ ലോട്ടറി എടുത്തൊരു അഞ്ച് പൈസ എനിക്കിതുവരെ അടിച്ചിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും പറ.
അതിൻ്റെ ഭാഗത്തുള്ള തെറ്റ്. സർക്കാർ അച്ചടിച്ചിറക്കുമ്പോൾ എല്ലാം അടിക്കുന്ന ടിക്കറ്റ് ഇറക്കണമെന്നില്ല. അടിക്കുന്ന ടിക്കറ്റ് മാത്രമായിട്ട് ഒരു സ്ഥലത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടാവും. അത് പോയി കണ്ടുപിടിച്ചെടുക്കണം, അതാ ബുദ്ധി. അല്ലാണ്ട് സർക്കാരിനെ കുറ്റം പറയാ. എടോ, ഇത് സംഗതി അതല്ല. വയനാട്ടിലുള്ള ഒരു ഭഗവതി ക്ഷേത്രത്തിലുള്ള ഒരു സ്വർണത്തിന്റെ കൂമ്പാരം നമ്മളെ നെല്ലിയാടിപ്പുഴയിൽ വന്ന് പെട്ടിട്ടുണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര ഉണ്ടാവും?
എത്ര ഉണ്ടാവും?
ഒരു രണ്ട് കോടിയുടെ മുതലുണ്ട് എന്നാ കേട്ടത്.
രണ്ട് കോടിയോ? എന്നാ പിന്നെ കാര്യം ചെയ്യണം, പെട്ടെന്ന് പോയിട്ട് അങ്ങ് എടുക്കാം.
ഏ, പെട്ടെന്ന് പോയി എടുക്കാനേ അത് അളമാറെ കൊണ്ട് വെച്ചിരിക്കല്ല, വെള്ളത്തിനടിയിലാ കിടക്കുന്നത്.
അതാണല്ലോ റിസ്ക്.
അല്ല, ഇതിപ്പോ കിട്ടിയ നിങ്ങളൊക്കെ പരിപാടി എന്താ?
ഒരു കോടി ഉറുപ്പ്യന്റെ വീടാണ് എന്റെ മനസ്സിൽ. അതിലേക്കൊരു അമ്പത് ലക്ഷം ഉറുപ്പ്യായില്ലേ? ഇനി ഒരു അമ്പത് ലക്ഷം അല്ലേ? അതൊക്കെ ഇതുപോലെ എങ്ങനെയും കിട്ടുമായിരിക്കില്ലേ?
അമ്പത് ലക്ഷം എങ്ങനെ?
ഇനി അമ്പത് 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 അന്റെ പരിപാടി എന്താ?
അങ്ങനെ. എന്റെതെന്താ വെച്ചാലേ, വീട്ടിൽ നിന്ന് ആ ലോൺ ഒന്ന് ബാങ്കിൽ നിന്ന് ആ സാധനമൊക്കെ ഒന്ന് തിരിച്ചെടുക്കണം. പിന്നെ അമ്മായിമ്മ തള്ളക്കേ കുറച്ച് പൈസ കൂടെ അത് കൊടുക്കാണ്ട്.
ഒഴിവായി കളി.
കൊടുത്തിട്ടാണ് ആ തള്ളനെ പോരേന്ന്.
ഞാനെന്താ അറിയോ പരിപാടി, ഞാൻ വീടൊന്ന് ഇന്റർലോക്ക് ഇടണം, പിന്നെ ടൈൽസ് ഇടണം, തേക്കണം, ഫുള്ള് പരിപാടിയാ.
ഞാൻ പിന്നെ എന്താ വിചാരിക്കുന്നറിയോ, വല്ല മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ ഇല്ലേ, അതിലിട്ടിട്ട് ഇങ്ങനെ അത് പെരുകി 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 ലക്ഷങ്ങൾ കോടികളാക്കി. യോജിച്ച് വയ്യ
പൊളിഞ്ഞാ പിന്നെ പറയും വേണ്ട.
പക്ഷെ അങ്ങനത്തെ ഒന്നും പറയില്ല, അത്രയും കഷ്ടപ്പെട്ട് കിട്ടുന്ന ഒരു മുതലാ അത്.
അതൊന്ന് നിർത്തി. ഇതിപ്പോ അവിടുന്ന് എങ്ങനെ എടുക്കാൻ നോക്കുമ്പോ ഇറങ്ങാൻ പറ്റുമോ?
ഈ സംഗതി പുഴയിലായതിനെ കൊണ്ട് എനിക്കും എനിക്കും പബ്ലിക്കായിട്ട് പോയിട്ട് ഇറക്കാൻ പറ്റൂല.
അത് പറ്റിയല്ല.
ആ, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുങ്ങൽ വിദഗ്ധനെ കണ്ടുപിടിക്കണം.
ആ, അപ്പൊ നിന്റെ കെയർ ഓഫിൽ ഏതെങ്കിലും മുങ്ങൽ വിദഗ്ധനുണ്ടോ?
എൻ്റെ കെയർ ഓഫിൽ ഒരൊറ്റ മുങ്ങൽ വിദഗ്ധനേ ഉള്ളൂ.
അവനെ കൊണ്ടുവാ.
എടോ, വല്യമ്മാമൻ്റെ മോൻ സുര, ഓൻ അമ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ കുറി മുതലിച്ചിട്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചിട്ട് ഓൻ മുങ്ങിയില്ലേ?
എന്നോട് വെള്ളത്തിൽ മുങ്ങുന്ന ആൾക്കാരെ കാര്യമാണ് ഞാൻ പറഞ്ഞു.
നട്ടുച്ച നേരത്ത് നമ്മളെ ടൗണിൽ ജംഗ്ഷനിൽ മുങ്ങിയാനാ, പിന്നെ ഓന് വെള്ളം നിറഞ്ഞാൽ ഓന് സ്വർഗ്ഗമായിരിക്കും. അതുകൊണ്ട് കാര്യമില്ല.
നമുക്ക് ഒരു പൈസ എല്ലാം കൂടിയും കൊടുത്തിട്ട് ഏതെങ്കിലും ഒരാളെ തരപ്പെടുത്തുകയാണെങ്കിൽ ഓൻ പോയിട്ട് മുങ്ങിയെടുത്തോളും.
അതിന് പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുത്തിട്ട് നമ്മൾ സേഫ് ആയിട്ടൊരു മുങ്ങൽ വിദഗ്ധനെ ഏൽപ്പിച്ചിട്ട് ഓൻ മുങ്ങിയെടുക്കും.
എത്ര ഉറുപ്പ്യ?
ഇരുപത്തയ്യായിരം എന്നല്ലേ പറഞ്ഞത്?
അതിപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാരും കൂടെ വീതം വെച്ചങ്ങ് എടുക്കാം ഇരുപത്തയ്യായിരം റുപ്യ.
എത്ര ഉറുപ്പ്യ വെച്ചിട്ട്?
അതിപ്പം പറഞ്ഞാ ഒരു രണ്ട് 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 അതിപ്പോ എത്ര? എനിക്ക് കണക്കിൽ ഇത്തിരി പറഞ്ഞിക്കടേ.
അപ്പൊ ഒരു നാല് നാല് ഇരുനാലെട്ട് മൂന്നാ പന്ത്രണ്ട് നാലാ പതിനാറ് പതിനാല് ഇരുപത് പതിനാല് ഇരുപത് ആറ് നാല് ഇരുപത്തിനാല്. അപ്പൊ ഒരു ആറായിരം ഉറുപ്പ്യ വെച്ചിട്ട് ഓരോരുത്തരും.
അപ്പൊ കറക്റ്റ്.
അല്ല, അതെങ്ങനെ കറക്റ്റ് ആവും? അതിലൊരു ബാക്കി ആയിരം കൂടെ കൂട്ടണ്ട, ഇരുപത്തയ്യായിരം അല്ലേ പപ്പു?
അതാര് കൂട്ടു? അതന്നെ, അതെ അതെ.
ഇരുന്നൂറ്റി അമ്പത് വെച്ചിട്ട് എല്ലാവരും കൂട്ടിയാ മതിയാ. അതിന്റെ തലയിൽ
ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ആൾക്കാർ പോലെ കേക്കണ്ട കേക്കണ്ട, നമ്മളിതൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ. അപ്പോ
ഇരുപത്തഞ്ച് ഉറുപ്പ്യ മുടക്കിയിട്ട് ഇത്രയും പൈസ കിട്ടുന്നില്ല, എന്താ ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെങ്കിൽ ആ അങ്ങനാണെങ്കിൽ എൻ്റെ ഓളയത്തൊരു ചെയിനുണ്ട്, അത് ഞാൻ പണയം വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ചങ്ങോട്ട് തരാം.
അല്ല, ഈ മുങ്ങൽ വിദഗ്ധൻ എപ്പോഴാ എത്തുകയെന്ന് എന്തെങ്കിലും പറഞ്ഞു?
അതായത് ഈ മുങ്ങൽ വിദഗ്ധൻ ഈ വെള്ളത്തിന്റെ ഉള്ളിലാണ് ഉണ്ടാവുക. ഇയാൾ തപ്പി തെരഞ്ഞ് സാധനം കിട്ടിക്കഴിഞ്ഞാല് കൈ കൊണ്ട് ഇങ്ങനെ തംസപ്പ് കാണിക്കും, മുകളിലേക്ക് ഉയർത്തിയിട്ട്.
ഓ, അപ്പൊ നമ്മളെന്താ തിരിച്ചെന്തേ കാണിക്കണോ?
അപ്പൊ നമ്മളും തിരിച്ച് കാണിക്കാം.
ആ, അടിപൊളി.
നാല് ദിക്കുന്നിട്ടോ.
ആ,
അപ്പോ സാധനം കിട്ടിയെന്നാണ് അർത്ഥം. മനസ്സിലായോ?
ഓ എന്റെ ദൈവമേ, പൊളിക്കും നമ്മള്.
എന്നാലോ അമ്പത് ലക്ഷത്ത് ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ പോവാ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്റെ സൈനുത്ത.
എന്റെ കണ്ടിട്ട് നിങ്ങൾ ഓനെന്താ പറഞ്ഞത് എന്ന് പറയും വ്യക്തമായിട്ട്.
ഓൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കള്ളം ഭാസ്കരൻ അങ്ങ് വയനാട്ടിൽ അങ്ങനെ ഏതോ ഒരു അമ്പലത്തിൽ നിന്ന് അവിടുത്തെ ദേവിക്ക് അണിയിക്കുന്ന ആഭരണങ്ങൾ ഇത് കട്ടുകൊണ്ടുവന്നിട്ട് നെല്ലിയാടിപ്പാലത്തിന്റെ അടിയിൽ കെട്ടിത്തൂക്കി. ഇപ്പോഴത്തെ സ്ഥിതി എനിക്ക് അറിയുന്നല്ലേ, ഒഴുക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വൈകുന്നേരം നനയ്ക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേലിയേറ്റാ, നല്ല കനത്തിലാണ് നോക്കുക. ഈ ഒഴുക്കിന് ഇതിന്റെ സഞ്ചിയെല്ലാം കൂടി കയറിയിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ ആഭരണങ്ങൾ മൊത്തം പുഴയിലേക്ക് പോയിട്ടുണ്ട്. ഇത് മുങ്ങിയെടുക്കാനുള്ള ഒരു മുങ്ങൽ വിദഗ്ധനെ പൊക്കാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ആ,
നിങ്ങളിത് അപ്പാട് തൊണ്ട തൊടാണ്ട് വിശ്വസിച്ച്. ഉടായിപ്പിൻ്റെ ഭീകര വേർഷനാണ് നിങ്ങളിപ്പോൾ കേട്ടതും പറഞ്ഞതൊക്കെ. എൻ്റെ കണ്ടേട്ടാ, അങ്ങനെ ഒരു കള്ളൻ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ ഒരു സാധനം അടിയൊഴുക്കുള്ളതൊന്നും കള്ളൻ ഭാസ്കരൻ അറിഞ്ഞൂടാത്ത കാര്യമാണ് ഇവിടെ കൊണ്ടേക്കുക, എന്നിട്ട് അത് പൊട്ടിപ്പോവുക, എന്നിട്ട് അത് പൊട്ടിപ്പോയാൽ തന്നെ ഈ ഉടമസ്ഥൻ എടുക്കാണ്ട് ബാക്കിയുള്ളവർ മുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അതിന് തിരഞ്ഞെടുക്കുക, അതിന് വേണ്ടി ആളെ ഏർപ്പാടാക്കുക. നിങ്ങളൊരു കാര്യം ചെയ്തു തരണം എനിക്ക്. നാളെ ഗിനീഷും പപ്പുള്ളേ ഏതൊക്കെ വഴിക്ക് പോകുന്നോ എന്തൊക്കെയാണോ ഓലെ പ്ലാന് അതൊക്കെ ഒന്ന് നോക്കി അന്വേഷിച്ച് ഇന്നെ അപ്പം വിവരം അറിയിച്ചു തരണം.
അതായത് അതാത് സമയത്ത് എനിക്ക് വിവരം തരണം.
ആ ആ എന്നിട്ട് നമുക്ക് നോക്കാം ഒലയിടം വരെ പോകുന്നു.
അല്ല, ഈ മുങ്ങൽ വിദഗ്ധന്മാരൊക്കെ
എടാ ഓലിക്ക് എത്ര സമയം വേണേ മുങ്ങിക്കിടക്കാം, മാസ്കൊക്കെ ഉപയോഗിച്ചല്ലേ?
മാസ്ക് കൊറോണക്കല്ലോ ഉപയോഗിക്കുക.
എന്തേനു ഞങ്ങക്ക് എന്താ വെച്ചാലേ ഒന്ന് വേഗം പോകണ്ടുണ്ട്.
എങ്ങോട്ടേക്കാ വന്ന്?
ഇവന്റെ കാലൊന്ന് അടിമറിഞ്ഞു പറ്റിയ കരുണാകര ഗുരുക്കളൊന്ന് കാണിക്കണം.
ഏ
ആ നടന്നോ, എനിക്ക് തിരക്കുണ്ട്.
ചെറിയൊരു വേദന.
അല്ല, ഈ തിരിഞ്ഞ പരിപാടിക്കൊക്കെ കരുണാകരൻ ഗുരുക്കളാണല്ലേ, ഗുരുക്കന്മാർ കാണിക്കുന്നല്ലേ?
ആ അതല്ല, അയാൾ ബോധം വിട്ട് അങ്ങ് പോയിക്കില്ലെങ്കിലേ അങ്ങ് പൈപ്പു ആ കരാനല്ലേ തെങ്ങുമ്മിലൊന്നു തെങ്ങുമ്മ കരാനല്ലേ ഇന്ന്?
ആ സംസാരിച്ചിക്കണ്ട, ചെല്ലുന്നാൽ. ഏ അല്ലാണ്ട് ഇപ്പൊ പനയമല കയറുന്നത് ഇണ്ടാലും.
ആ
കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. ഒരു കാര്യം അറിയാൻ പാടില്ല സംഭവം, മനസ്സിലായില്ലേ?
അല്ല നിങ്ങളല്ലേ ഇപ്പൊ ആടെ കണ്ടത്?
ഏ
ഈ ആടെ ഇപ്പൊ കണ്ടിട്ട് ഇപ്പൊ
നിങ്ങക്ക് പോകേണ്ടത് ഗുരുക്കളടുത്തേക്കല്ലേ, ഇത് പുഴയിലേക്കുള്ള വഴിയാ.
ആ
ഏ കംപ്ലീറ്റ് ഇതിലേ പോയോ?
ഏത്
അല്ല, അതുകൊണ്ടല്ല ഗുരുക്കൾ കുളിക്കാൻ വേണ്ടിട്ട് പോയാലും വരുത്തുണ്ടല്ലോ, ആ ടൈമിന് കണ്ടിട്ട് കാര്യം സംസാരിക്കാലോ വെച്ചിട്ടാ.
ആ ആ അപ്രായൊക്കെ ഗുരുക്കളെ കഴിഞ്ഞു നോക്കി കാണാൻ മാത്രമൊന്നുമില്ല.
ഏ
എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ പറഞ്ഞു വിടല്ലേ അല്ലേ?
അല്ലടോ, ഇതിപ്പോ ഉമ്മക്ക് തെറ്റിപ്പോയതാണോ?
അല്ലടോ, ഇവനെയല്ലേ ഇപ്പൊ ആടെ കണ്ടേ?
ആ അതല്ലേ,
ആടെ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ഇവനാര് കൊമ്പിടിയോ? ഇവനത്തെ ഡൗട്ട് കുടുങ്ങിട്ടാ. ഇവന്
കിട്ടുന്നില്ലല്ലോ.
പ്രശ്നം സൂക്ഷിക്കണോ.
ആ ആ ആ
അമ്മമ്മോ ജഗതില്ലേ. അളിയെ കെ എസ് എഫ് അടക്കാൻ വേണ്ടി തന്ന പൈസയാ അത്. ഞാൻ തൽക്കാലത്തേക്കൊന്ന് മറിക്കാനുള്ള കണ്ടീഷൻ പറഞ്ഞു.
ഗിരീഷ വേഗം ചെല്ല്, ഇല്ലേ ഗുരുക്കളെ കുളി കഴിഞ്ഞു.
ഇവനെന്താ?
അല്ല ഏട്ടാ, എത്ര കാലായി പാലത്തിന്റെ ഓട്ടിലിമ്പിള്?
അതന്നെ ഞാനും പറയുന്നത്. ഇവർക്ക് ഈ പാലം മാറ്റിയിട്ട് വലിയ പാർക്കോ എന്തെങ്കിലുമൊക്കെ ആക്കി ഇവിടെ നമുക്ക് നല്ല അടിച്ചു പൊളിച്ചൊക്കെ ഇരിക്കാനും പൂവൊക്കെ ആയിട്ടില്ലേ, ഒരു സുഖമല്ല.
അതന്നെ. അത് പോട്ടെ, ഇന്നെന്താ കൊണ്ടുവന്നേ? വളയോ മാലയോ എന്തെങ്കിലും?
ഞാനിത് ഇങ്ങനെ ഡെയിലി കൊണ്ടുവരാൻ, ഞാൻ മറ്റേ ഇവിടെ സ്വർണ്ണപ്പീടികയിൽ പണിക്കൊക്കെയല്ലേ, അങ്ങനെ ഡെയിലി ഇങ്ങനെ എനിക്ക് മാലയും വളയും കൊണ്ടുവരാൻ. അത് ഓളോട് ഇങ്ങനെ കുറച്ച് തഞ്ചത്തിൽ സ്നേഹത്തൊക്കെ നിന്നാലേ മാലയേറ്റും വളയേറ്റൊക്കെ അങ്ങ് വരൂ.
ആശ് ഇപ്പൊ സ്നേഹം എന്നോടില്ല.
എന്നോട് സ്നേഹമില്ല എന്നല്ല, ഓക്കും ഞാൻ കുറച്ച് സ്നേഹം കൊടുത്താലല്ലേ എനിക്ക് ഈ മാലയും വളയും കിട്ടൂ, എന്നാലേ അല്ലേ എനിക്ക് നിനക്ക് തരാൻ പറ്റൂ.
ആണ്,
അതാ പറഞ്ഞു.
ശരിയാണ്. നമുക്കൊരു വീട് വെക്കണ്ടേ?
ആകെ വെക്ക,
ഒരു ഫ്രിഡ്ജ് വേണ്ടേ?
ആകെ വെക്കടി.
ഏത് കാലം. പക്ഷെ നിങ്ങള് ഒരു വളേൻ്റെ ഒരു കുറവുണ്ടെങ്കിൽ ഒന്ന് പരിഗണിക്കോ? നിങ്ങൾ എങ്ങോട്ടാ നോക്കുന്നേ?
അയാൾ നമ്മളെ തന്നെ നോക്കുന്നു.
ശരിയാണല്ലോ. ഇനി നിങ്ങളെ ആരേ? ഓളെ
ഇഞ്ചാരും ഒന്നുമില്ല.
ആണോ?
ഇനിയിപ്പോ ഓളെ മാമനോ ആരെങ്കിലും ആയിക്കോ?
പെട്ടെന്നാല് തീർന്ന് ആണോ?
അയാൾക്കെന്താ?
പോയല്ലോ അയാൾ.
പോയി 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 പോയി.
ഈ വെറുതെ ആളെ പേടിപ്പിക്കുക. അയാൾ വേറെ എന്തിനോ വന്നായിരുന്നു.
പിന്നെ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ.
പിന്നല്ലേ.
അല്ലടോ, സംഗതി എന്തേ നടക്കുവോ?
എടോ, ഇനി ഇങ്ങനെ അശുഭകരമായി ചിന്തിക്കല്ലേ. ഇത് ദേവി ഒരു വഴി കാണിച്ചെന്നാന്ന് ആലോചിക്കാദ്യോ. പപ്പുപിള്ള ചതിച്ചാലും ദേവി ചതിക്കൂല.
അങ്ങേ ദേവിന്റെ കാര്യം ആലോചിക്കുമ്പോ.
അങ്ങേ ദേവിയല്ലല്ലോ, മൂദേവിയല്ലേ. ഇവിടെ നോക്കാവാ.
ആരെയും കാണുന്നില്ലല്ലോ ഒന്നും.
എടോ, വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിക്കിടക്കുന്നു നമ്മൾ നോക്കിയാ ഇവിടുന്ന് കാണുമോ?
ഇല്ല.
ആ, ഓന്റെ പണിയെടുത്തോണ്ടിരിക്കുക.
സ്കൂളിൽ പോയിട്ട് എന്താ പറഞ്ഞേ?
എന്ത് പറയാ, അച്ഛനെ ചോദിച്ചേനു.
ചെങ്കൽഫിലാറ്റ പറഞ്ഞാ മതി.
അതിനല്ലേ എപ്പോഴും പറയലേ.
അയാളല്ലേ അത് പിന്നെയും വന്നിക്ക്?
എടാ
ഇങ്ങോട്ട് നോക്കടി.
നിങ്ങൾ പോയി ചോദിക്കുന്നുണ്ടോ?
ഇയാടാ എന്നിട്ട് വേണം അയാളെ ഞാൻ എന്തേ അടിച്ചിട്ട് പ്രശ്നമാവേ.
നിങ്ങൾ പോയി ചോദിക്കും വിഷ്ണുവേട്ടാ, അയാൾ കുറെ നേരം ആളെ തന്നെ നിൽക്കുന്നേ. ചോദിക്കേ.
അയാളവിടെ നിന്നോട്ടെ, എനക്കെന്താ പ്രശ്നം അയാളവിടെ നിൽക്കുന്നതിന്?
അതൊന്നും പറഞ്ഞാ പറ്റൂല, നിങ്ങൾ പോയി ചോദിക്ക് മനുഷ്യ.
ഇനിയിപ്പോ ഓളെ ആരെങ്കിലും ആണെങ്കിൽ അടിയും കിട്ടും. അന്ന് തന്നെ കിട്ടിയ അടി ഒരുപാട് കിട്ടും.
ഓ, ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടില്ല. നിങ്ങൾ പോയി ചോദിക്കേ.
എനക്ക് ചോദിക്കേ ചോദിക്കെന്ന് പറഞ്ഞാ മതി, പെണ്ണുങ്ങളെ ഒന്നും ആക്കൂല, അടി കിട്ടും എനിക്കാ.
ഇങ്ങനെ ഒരു പേടുത്തോണ്ടന്നെ ഞാൻ കണ്ടില്ല. നിങ്ങൾ ചോദിക്കുന്നുണ്ടോ ഇല്ലയോ?
അയാൾ പോയി നേരത്തെ പോലെ തന്നെ. അയാൾ പ്രശ്നമൊന്നുമില്ല. അയാൾ എന്താ സുഖം, തലക്കറ്റ സുഖമില്ലാത്ത ആളായി. അല്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് അയാളതാ പോയി.
നിൽക്ക്, അയാൾ പോയോ നോക്കട്ടെ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നമുക്കൊരു കുട്ടിയും കൂടി വേണ്ടേ?
അയ്യോ,
ഏ
അത് കാണുന്നില്ലേക്കൂലേ?
ഒന്ന് മെല്ലെ നോക്കി, മേലോട്ട് ഒന്ന് കേറിയിട്ട് നോക്കി. അത് അവിടേക്ക് അവിടേക്ക് കൈയൊന്നും കാണിക്കുന്നില്ലാലോ. തപ്പൊന്നേ ഉണ്ടാവുള്ളടോ.
മുങ്ങിപ്പോയിണ്ടാവോ നീ?
അല്ലോ, ഈറ്റിങ്ങളൊരാക്രാന്തം.
അവൻ എന്താക്കുക അതിന്റെ ഉള്ളില്?
കാണുന്നില്ലല്ലോ.
മെല്ലെ മെല്ലെ മെല്ലെ.
പൊക്കട്ടെ ഞാൻ കോടീശ്വരിയായി.
ഞാനും വരുന്നില്ലോ. പൊക്കിയന്റെ ഷോ.
ഞാൻ പോയി വാങ്ങിട്ട് വരാം. അവിടെ ഇരിക്കടി, ഞാൻ പോയി വാങ്ങിച്ചിട്ട്.
ഒറ്റയ്ക്ക് എടുക്കാനുള്ള പരിപാടിയാ.
ഓള് പോകുന്നൊന്ന് കാണുന്നു. ഇറങ്ങടി.
നമുക്ക് നീന്താ അറിയോ?
അയ്യോ അയ്യോ, എന്താ കളിക്കുന്നേ? വെള്ളത്തൊന്നും അടി കൂടല്ലേ മോനെ, ഇങ്ങോട്ട് പാടാ. മുങ്ങലേ മുങ്ങൽ വിദഗ്ധ, ഇങ്ങോട്ട് വാ.
അയ്യോ അയ്യോ, ഇവളെന്താ ഇറങ്ങുന്നത്? എല്ലാം ഇറങ്ങിയാ. ഓ, ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കല്ലേ.
ഇല്ല, അവിടെ കുറെ കാര്യങ്ങൾ പോയിനു.
അയാളതാ പിന്നെയും പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്ന. അയാൾ ഓളെ ആരോ ആന്ന് ആരോ ആന്ന് ആരോ ആന്ന്.
അയാള് നിങ്ങൾ ഇനി വിട്ടാ പറ്റൂല.
ആ
നിങ്ങൾ പോയി ചോദിക്ക്. ചോദിക്കുന്നുണ്ടോ? അങ്ങോട്ട് പോയി ചോദിക്കും മനുഷ്യടുത്ത്.
ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ എന്നാ ചോദിച്ചു?
ഇങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ കണ്ടില്ല. അങ്ങോട്ട് പോയി ചോദിക്ക്. ഇങ്ങനെ ഒരു മനുഷ്യൻ.
നിങ്ങളെന്തിനാ ഞാളങ്ങനെ നോക്കുന്നത്?
നോക്കിയാല്
എന്തിനാ ചോദിക്കുന്നത്? എന്തിനാ നോക്കുന്നേന്ന്?
എടോ, ഇത് സർക്കാർ വക പാലാന്ന്. ഇവിടെ ആരും വന്നിരിക്കും, ആരെയും നോക്കുകയും ചെയ്യും.
പാലത്തിന്റെ അടിയിലുള്ള താഴെയുള്ള സർക്കാരിന്റെ ബാക്കിയല്ല, ഞാനും ചവാരിയാ.
ഓഹോ, അത് നോക്കിയാൽ ഇപ്പൊ എന്താ?
എന്തിനാ നോക്കുന്നേ?
അത് നോക്കിയാൽ എന്താടോ?
അങ്ങനെ നോക്കണ്ട. അവിടെ നോക്ക അങ്ങനെ.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുള്ളൂ.
ഏടാ,
അതിവിടെ എവിടെയെങ്കിലും ഉണ്ടാകുക. ഇനി പോയാൽ തന്നെ ഉണ്ടാകുക, അല്ലാണ്ട് മുങ്ങി പിടിക്കുകയാണെങ്കിൽ പോയാൽ തന്നെ ആയിരിക്കുമല്ലോ. ഇവിടെ എവിടെയും ഉണ്ടാവും.
ആ, ഇങ്ങ് പോരി, ഇങ്ങ് പോരി.
കണ്ടുപിടിച്ച് കുറ്റി പിടിച്ച് സാറ്റ്.
ഒത്തിരിക്കുക, എന്തോ കാര്യമായത് കാണാനുള്ള പോലെ. ഇനി ആരുണ്ടോ?
എന്തേനു?
ഇനി എന്താ ഫുട്ബോൾ മുണങ്ങിക്കോ?
ഏ,
ഇങ്ങനെ വരുന്നു?
ഞാള് കാറ്റ് കൊള്ളേ
നല്ല കാറ്റും കൂളും. എല്ലാ മക്കളും ഇങ്ങക്കൊക്കെ തലക്ക് തകരാറുണ്ട്. ഏടുന്നോ ഒരു കള്ളൻ ദേവീൻ്റെ കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ സ്വർണ്ണമായിട്ട് ഇവിടെ വരുന്നു. എന്നിട്ട് അത് നേരെ പുഴയിൽ ഒളിപ്പിച്ച് വെക്കുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നാട്ടുകാർ കുറേ ആൾക്കാർ കൂടുന്നു. എന്നിട്ട് പൈസയും കൊടുത്ത് ഏൽപ്പിക്കുന്നു ഒരു മുങ്ങൽ വിദഗ്ധനാണ്. അത് വേറൊരു മുക്കൽ വിദഗ്ധൻ നിങ്ങളെല്ലാവരും പൈസ മുക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ പോംവഴിയാണ് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല നിങ്ങൾക്കാർക്കും. എടാ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഈ മുങ്ങൽ വിദഗ്ധനാന്ന് പറഞ്ഞ ഒരുത്തനെ ഇവിടെ കൊണ്ടാന്ന് പറഞ്ഞില്ലേ, ഓന് ആസ്മേൻ്റെ അസുഖമായിട്ട് ഒരു രണ്ട് മിനിറ്റ് മുങ്ങിക്കാനുള്ള കഴിവ് പോലുമില്ല. പിന്നെ ആരൊക്കെ എവിടുന്നോ പൈസ കൊടുക്കുന്നതെന്ന് കേട്ടാൽ ഇവൻ ആളെ കാണിക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ആമ ഉള്ളിടും പോലെ പോവുക വരിക, ഇതാണ് ഓൻ്റെ പണി. നിങ്ങളല്ലാണ്ട് ഇവിടെ കാത്തിക്കുവോ ഈ പൊട്ടത്തരത്തിന് വേണ്ടി? ഇപ്പൊ കയ്യിലുള്ള പൈസ എല്ലാം വെറുതെ പോയി.
അത് മാത്രല്ല, ഏതെങ്കിലും ഒരു കള്ളം മോഷ്ടിച്ച് ഇങ്ങനെ പുഴ കൊണ്ടുപോയി വെതറുവോ?
അതന്നല്ലേ ഞാൻ ചോദിക്കുന്നത്. ഓൻ ഇത്രയും കോടിക്കണക്കിന് ഉൾപ്പെടെ സാധനം ഓൻ ഇവിടെ കൊണ്ടുവച്ചിട്ട് അങ്ങക്ക് തരിക.
ഇപ്പൊ ഞാൾ ഇരുപത്തയ്യായിരം.
നിങ്ങൾ ഇരുപത്തയ്യായിരം.
എന്റെ ചെയിന്.
ആ, അടുത്ത ടീം വന്നല്ലോ. പുഴ മൊത്തം മുങ്ങി തപ്പി. ഏതായാലും വീട്ടിലെ ടാങ്കിലെ വെള്ളത്തിന് കുറച്ച് ലാഭമായി. അങ്ങനെ പുഴയിൽ നിന്ന് കുളിച്ചല്ലോ.
പെൻഗിന് കേറിക്കുന്ന മാതിരി ഇങ്ങട്.
അതെന്താ ഒന്ന് അങ്ങോട്ട് വീണേ?
മട്ടലോ തേങ്ങയോ?
ഒന്നുമല്ല, മുങ്ങൽ വിദഗ്ധൻ.
താൻ പോടോ.
നീ പോടേ. ദേ.
ഇനി മേലെ എന്നെ കാണാൻ വേറെ നിങ്ങള്.
ആര് വരുന്ന എന്നെ കാണേ? നീ പോടേ.
പോടോ, പെണ്ണാ കാണാ.
അനക്ക് ബാലേ വളെ മാത്രം മതി, ഞാൻ വേണ്ട.
തന്നെ ഞാൻ പോടോ അവിടുന്ന്.
ആ പോടി.
പോടാ പട്ടി.
നീ പോടേ.
പോടാ.
ഓള് പോവാ എനിക്ക് പുല്ല. എനിക്ക് ഇഞ്ച സ്വർണമുണ്ട്, സ്വർണം. സ്വർണമേ
ഇരിക്ക്.
ഇരുന്ന്.
അല്ല, ഇത് തീർന്നാ വേറെ ബാക്കിയുണ്ടോ?
ഇഷ്ടം പോലെ. ഇതാ അതല്ലേ കള്ളം ഭാസ്കരന്റെ കള്ളിന്റെ പവർ.
വിളിച്ചെടുക്കുക.
അതെ, ഈറ്റാ മൂന്നാലെണ്ണം കൂടി ഉണ്ട്. കഴിഞ്ഞ അടിയൊഴുക്കിലങ്ങ് ഒലിച്ചു പോയടോ.
അല്ലാത്ത അടി കൊടുക്കാല്ലേ?